ഒരു കാര്യം പഠിക്കുക, നമ്മൾ ഭിന്നിച്ചാൽ നമ്മുടെ സകല ഹൈറും പോവും. ലോകത്തെ മുസ്ലിങ്ങൾ തകർന്നടിഞ്ഞത് ഭിന്നിച്ചപ്പെടാം. നമ്മളെ ആക്രമിക്കാൻ പലരും ഇന്ന് നമ്മുടെ മുമ്പിലുണ്ടാവും. ഒരു മതത്തിന്റെ നിയമം ഒരു പണ്ഡിതൻ കൃത്യമായി പറഞ്ഞാൽ കൊത്തി വലിക്കാൻ ആളുകളുണ്ട്. ഇസ്ലാമിക സമൂഹത്തിന്റെ അവസ്ഥ നോക്ക് നിങ്ങൾ. അള്ളാന്റെ ദീനിനെതിരെ പറഞ്ഞാൽ ആരാണെങ്കിലും അവനെ കൊണ്ടു നടക്കാൻ ആളുണ്ട്, അവന് പണം കൊടുക്കാൻ ആളുണ്ട്. നിരീശ്വര നിർമ്മത പ്രസ്ഥാനത്തിലേക്ക് ജനങ്ങളെ വലിക്കാൻ സകല സംവിധാനങ്ങളും ചുറ്റുവട്ടത്തുണ്ട്. അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ഒരു മുസ്ലിമിനെ പരീക്ഷിക്കാനുള്ള സകലതും നമ്മുടെ കുട്ടികളുടെ കയ്യിലുള്ള യൂട്യൂബിലും അതുപോലെ തന്നെ വാട്സപ്പിലും നമ്മുടെ വാർത്താ മാധ്യമങ്ങളിലും ചാനലുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ സമൂഹത്തിന്റെ ചിത്രം അങ്ങനെയാണ്. ഇന്ന സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി, സ്ത്രീക്ക് സ്വാതന്ത്ര്യത്തിന് അവകാശമില്ല എന്ന് മനുസ്മൃതി പറഞ്ഞാൽ ആർക്കും ചർച്ചയില്ല, ഒരു കുഴപ്പമില്ല. ഞാൻ ആരെയും ആക്രമിച്ചുകൊണ്ടല്ല പറയുന്നു, ആർക്കും അത് ചർച്ചയല്ല, ആർക്കും അതേക്കുറിച്ച് പറയാനില്ല. കനകം മൂലം കാമിനി മൂലം കലഹം പലവിധ ഉലകിൽ സുലഭമെന്ന് കവി പാടിയാൽ ഒരു കുഴപ്പമില്ല. ആ കവിയെ പ്രതിക്കൂട്ടിൽ കയറ്റാനോ വിചാരണ ചെയ്യാനോ ആരും ഉണ്ടാവൂല. നമ്മൾ ചിന്തിക്കണം, വളരെയധികം ഗൗരവത്തോടെ നമ്മൾ ചിന്തിക്കണം. നമ്മുടെ സമൂഹത്തിന്റെ ചിത്രം അതാ. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഇസ്ലാമിന്റെ നിയമങ്ങളെ മുഴുവൻ സമൂഹത്തിന് മുമ്പിൽ അലക്കാൻ ആളുകളുണ്ട്. ലോകത്ത് സ്ത്രീകൾക്ക് ഏറ്റവും വലിയ പരിഗണന കൊടുത്ത മതമാണ് ഇസ്ലാം. പക്ഷെ പരിധികൾ വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. പരിധികളും പരിമിതികളും മനസ്സിലാക്കണം. അതേ സമയത്തോ ഇസ്ലാം അവർക്ക് കൊടുത്ത സ്ഥാനവും മാനവും മനസ്സിലാക്കണം. വേദം പഠിക്കണ്ടെന്ന് പെണ്ണിനോട് ഇസ്ലാം പറഞ്ഞിട്ടില്ല. അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ കുറഞ്ഞ കാലം മാത്രം ജീവിച്ച ആയിഷ ബീവി 2200-ൽ പരം ഹദീസ് റിവായത്ത് ചെയ്തു. മഹാന്മാരായ സ്വഹാബത്ത് അവരോട് സംശയങ്ങൾ തീർക്കുമായിരുന്നു എന്ന് ഹദീസിൽ വന്നു. അകാബിർ സ്വഹാബത്ത് എന്ന ഉപയോഗിച്ച പദം വലിയ വലിയ സ്വഹാബാക്കൾ അവരോട് പോയിട്ട് സംശയം തീർത്തു. ആയിഷ ബീവിയുടെ മഹത്വം അതാണ്. സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ അവർ നബി തങ്ങളുടെ ഭാര്യയോട് സംശയങ്ങൾ തീർത്തു. അവരെ ധർമ്മം അതായിരുന്നു. നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കണം, പെണ്ണിന് വലിയ സ്ഥാനം കൊടുത്തിട്ടുണ്ട്. ഒരു പെണ്ണിന്റെ പേരിൽ മാത്രമാണ് പരിശുദ്ധ ഖുർആനിൽ ഒരു അധ്യായം ഇറങ്ങിയത്. നിങ്ങൾ ഇന്ന് പോയി ഓതി നോക്ക്, സൂറത്തുൽ മുജാദില. ഖൗല ബിൻത് തഅലബ എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് വേണ്ടി മാത്രം ഇറങ്ങിയ ആയത്താണത്. അവരുടെ കാര്യം പറയുന്ന ഒരു അധ്യായമാണത്. ഒരു പെണ്ണിന് വേണ്ടി മാത്രം അള്ളാഹു ഇറക്കിയ ഒരു അധ്യായം. ഒരു പെണ്ണിന്റെ സങ്കടം തീർക്കാൻ പടച്ചറബ് നിർദ്ദേശിച്ച മാർഗമാണ് അതിലുള്ളത്. നിങ്ങൾ ഓർക്കണം, ഒരു പെണ്ണിന് വേണ്ടി ഒരു അധ്യായം, മറിയം ബിയുടെ പേരിൽ നീണ്ട ഒരു അധ്യായം. അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനാണിത്. ഒരിക്കലും ഒരു സ്ത്രീയെ ഇസ്ലാം അവഗണിച്ചിട്ടില്ല, ഒരു സ്ത്രീയെ ഇസ്ലാം അപമാനിച്ചിട്ടില്ല. പക്ഷെ മതത്തിന് ചില നിയമങ്ങളുണ്ടാവും. ആ മതത്തിന്റെ നിയമങ്ങൾക്ക് പരിധികളും പരിമിതികളും ഉണ്ടാവും. അത് അള്ളാഹു നിശ്ചയിച്ചതാ, നമ്മൾ നിശ്ചയിച്ചതല്ല. അതിനെ പൊളിച്ച് പുറത്ത് ചാടുന്നവരുണ്ട് സമൂഹത്തിൽ.
ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിന് വേണ്ടി വേശ്യാ തെരുവുകളിൽ റെഡ് സ്ട്രീറ്റ് എന്ന പേരിട്ട് ലൈസൻസ് കൊടുത്ത് ആരാന്റെ കൂടെ കിടക്ക പങ്കിടുന്ന പെണ്ണുങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാൻ ആർക്കും സമയമില്ല. ഉപഭോഗ സംസ്കാരത്തിന്റെ ഭാഗമായി വലിയ വലിയ സ്ഥാപനങ്ങളിൽ മോടി പിടിപ്പിച്ച് പെൺകുട്ടികളെ അർദ്ധവസ്ത്രധാരിണികളാക്കി നിർത്തിയിട്ട് ജനങ്ങളെ സ്വീകരിക്കാനും സുഖിപ്പിക്കാനും ഏർപ്പാടാക്കുമ്പോൾ ആ സ്ത്രീത്വത്തെ ചോദ്യം ചെയ്യാൻ ഒരാൾ മുന്നോട്ട് വരൂല. നമ്മുടെ സമൂഹത്തിന്റെ ഇന്നത്തെ അവസ്ഥ പരിശോധിക്കണം നിങ്ങൾ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, തങ്ങളോട് ഇരിക്കുന്നതുകൊണ്ട് വല്ലാതെ പറയാൻ വയ്യ. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം, നമുക്കെതിരെ ചുറ്റുവട്ടത്ത് നടമാടുന്ന പ്രക്രിയകളും പ്രവർത്തനങ്ങളും വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ ചിന്തിക്കണം, ആലോചിക്കണം. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾ ഈ ചർച്ചയ്ക്ക് പിന്നാലെ, നിരീശ്വരത്വത്തിന്റെ പിന്നാലെ, യുക്തിവാദത്തിന്റെ പിന്നാലെ പോകുന്നതൊക്കെ നമ്മൾ കരുതണം. നമ്മൾ കൂടുതൽ കരുതലുകൾ പാലിക്കേണ്ട കാലത്തായി എന്നുള്ളത്. ഏറ്റവും പ്രധാനമായി നിങ്ങൾ നോക്ക്, നിങ്ങൾക്ക് പണ്ട് നിങ്ങളെ കുട്ടിയെ വീട്ടിൽ അടച്ചിടാമായിരുന്നു, ഇപ്പം അത് പറ്റൂല. വീട്ടിൽ അടച്ചിട്ടാലും കുട്ടിയുടെ കയ്യിലുള്ള മൊബൈൽ കൊണ്ട് കുട്ടി എവിടെയും പോകും, ഏത് ലോകത്തും പോകും. ആ കുട്ടി എവിടെ പോകുമെന്ന് നിങ്ങൾക്കറിയുമോ? അറിയില്ല. അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീൻ ഈ കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കലാണ് അതിൻ്റെ ഏറ്റവും വലിയ മാർഗം. അതുകൊണ്ട് നിങ്ങളെ വീട്ടിൽ ഇസ്ലാമിൻ്റെ പ്രവർത്തനമുണ്ടാകണം. ഫിർഔന്റെ സംഹാര താണ്ഡവത്തിനെതിരെ ജനസമൂഹത്തെ സജ്ജമാക്കാൻ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് ആ ജനങ്ങളോട് ക്ഷമിക്കാനും പൊറുക്കാനും അള്ളാഹുവിനോട് സഹായം തേടാനും പറഞ്ഞപ്പോ അള്ളാഹുവിൻ്റെ നിർദ്ദേശം എന്താ വന്നത്? അള്ളാഹ് വന്നിട്ട് അള്ളാഹു മൂസാ നബിക്ക് കൊടുത്ത സന്ദേശം എന്താ? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു കൊടുത്ത സന്ദേശം, യാ ഖൗം, എൻ്റെ ജനങ്ങളെ എന്നാ വിളിച്ചത്? കാല മൂസ യാ ഖൗമി ഇൻ കുന്തും ആമൻതും ബില്ലാഹി ഫഅലൈഹി തവക്കലൂ ഇൻ കുന്തും മുഅ്മിനീൻ. നിങ്ങൾ മുഅ്മിനീങ്ങളാണെങ്കിൽ, മുസ്ലിമീങ്ങളാണെങ്കിൽ അള്ളാഹുവിൽ തവക്കുലാക്കി നിന്നോളി, ഇവൻ നമുക്ക് തകർക്കാൻ പറ്റും, ഉറപ്പാ. അവരങ്ങനെ തന്നെ നിന്നു. അവർ പറഞ്ഞെന്താ? അലല്ലാഹി തവക്കൽനാ റബ്ബനാ ലാ തജ്അൽനാ ഫിത്നതൽ ലിൽ ഖൗമിൽ ളാലിമീൻ വനജ്ജിനാ ബിറഹ്മതിക മിനൽ ഖൗമിൽ കാഫിരീൻ. അവർ ദ്വാരുന്നു. അപ്പൊ അതൊരു മരുന്ന് കൊടുത്തു. എന്താ? ഫൗഹൈനാ ഇലാ മൂസാ വ അഖീഹി, മൂസാ നബിക്കും സഹോദരൻ ഹാറൂൻ നബിക്കും നമ്മൾ നിർദ്ദേശം കൊടുത്തു. എന്താണ്? അൻ തബവ്വഅ ലിഖൗമികും ബിമിസ്റ ബുയൂതാ വജ്അലൂ ബുയൂതകും ഖിബ്ല വ അഖീമുസ് സ്വലാ. മൂന്ന് മരുന്നാ ലോകത്തെ ഏറ്റവും വലിയ ഫാസിസ്റ്റ് ഭീകരനെ മൂക്ക് കുത്തിച്ചത്. സംസാരിക്കരുത് വല്ലാതെ ഓർക്കെ. അപ്പൊ ശരിക്കും മനസ്സിലാക്കണം, ഈ മൂന്ന് പ്രധാനപ്പെട്ട മരുന്നെന്താ? ഈ മൂന്ന് പ്രധാനപ്പെട്ട മരുന്ന്, ഒന്ന്, നിങ്ങൾ ആ നാട്ടിൽ ജനങ്ങൾക്ക് വേണ്ടി വീട് നിർമ്മിക്കണം എന്നാ. ഒരുപാട് തഫ്സീറുണ്ടായിരുന്നു, വ്യത്യസ്ത വ്യാഖ്യാനങ്ങളുണ്ട്. ഉറച്ചു നിൽക്കുക എന്നതിൻ്റെ അർത്ഥം. ഉറച്ചു നിൽക്കുക, ഈമാൻ, പേടിച്ചോടണ്ട, ഉറച്ചവിടെ നിൽക്കി. നിങ്ങൾ വീട് നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ ഉറച്ചു നിൽക്കുക, സംഘമായി നിൽക്കുക. വജ്അലൂ ബുയൂത്തക്കും കിബ്ല, വീട് കിബ്ലയാക്കുക. അതിനൊരുപാട് വ്യാഖ്യാനമുണ്ട്. വീട് കിബ്ലയാക്കുക എന്ന ഉദ്ദേശം എന്താ? ഒരു പ്രധാനപ്പെട്ട വിശകലനം പറയുന്നത് വീട് ഇസ്ലാമിക പ്രവർത്തനത്തിന്റെ കേന്ദ്രമാക്കുക. ഉമ്മമാരൊക്കെ കണ്ടോളൂ, വീട് നിങ്ങൾ ഇസ്ലാമിക പ്രവർത്തനത്തിന്റെ കേന്ദ്രമാക്കണം. നമ്മുടെ വീടിൽ ഇസ്ലാം വേണം. അതിനാണ് ഖാദി മഹല്ലും ഒക്കെ.
വ അഖീമുസ്സലാ, നിസ്കാരം നിലനിർത്തണം. അതെന്തേ നിസ്കാരം മാത്രം വരാൻ കാരണം? അത് ഐക്യത്തിൻ്റെ പ്രതീകമാണ്, ഐക്യത്തിൻ്റെ പ്രതീകമാണ്, ഒരുമയുടെ പ്രതീകമാണ്, ശുദ്ധിയുടെ പ്രതീകമാണ് നിസ്കാരം. ഒരുമിച്ച് നിൽക്കുന്നതിൻ്റെ പ്രതീകം. അല്ലെങ്കിൽ പിന്നെ വീട്ടിൽ നിസ്കരിച്ചാൽ മതിയല്ലോ. ഒരു ജമാഅത്തിനുള്ള പ്രത്യേകത. അപ്പോൾ നിങ്ങൾ ഈ മൂന്ന് കാര്യം, ഒരുമ, ഇസ്ലാം, ഈമാൻ. ഈമാനാണ് വീട് ഇസ്ലാമിക പ്രവർത്തനത്തിന്റെ കേന്ദ്രമാക്കൽ. അപ്പൊ ശരിക്കും ആ ഒരു ഈമാൻ ഉറച്ചു നിൽക്കൽ, പേടിച്ചോടാതിരിക്കുക. രണ്ട്, വീട് ഇസ്ലാമിക പ്രവർത്തന കേന്ദ്രമാക്കുക എന്ന് പറഞ്ഞാലോ ഇസ്ലാമാണത്. ഈമാനും ഇസ്ലാമും പിന്നെ ഐക്യവും, ഇത് മൂന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും. അപ്പോഴാണ് അള്ളാഹു ആ ജനതയ്ക്ക് അനുഗ്രഹം കൊടുത്തുകൊണ്ട് ഫിർഔനെ കൊണ്ടുപോയി മുക്കിയത്. അവൻ ലോകത്തോട് ഇന്ന് വിളിച്ചു പറയുന്നുണ്ട്, ഞാൻ അള്ളാഹുവിനെ ധിക്കരിച്ചിട്ടും എൻ്റെ ഗതി ഇതായി. കെയ്റോയിലെ മ്യൂസിയത്തിൽ കിടന്നുകൊണ്ട് ലോകത്തോട് വിളിച്ചു പറയുന്നുണ്ട്. അള്ളാഹ് പറഞ്ഞല്ലോ, ഫല്യൗമ നുനജ്ജീക ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക ആയ. അതന്നെ എൻ്റെ അർത്ഥം. ഞാൻ വിശദീകരിക്കുന്നില്ല, വിശകലനം ചെയ്യുന്നില്ല. അപ്പം നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന പ്രതിസന്ധികളിൽ നിന്ന് കരകയറാൻ വിശ്വാസവും ഐക്യവും അതോടൊപ്പം തന്നെ പരിപൂർണമായ ഇസ്ലാമിക ജീവിതവും മാത്രമേ ഉപകരിക്കുള്ളൂ. അള്ളാഹിനെ പേടിക്കുന്ന ഒരു കൗമനെ നിങ്ങൾ സൃഷ്ടിച്ചെടുത്താൽ രക്ഷപ്പെട്ടു. നമ്മളെ മക്കൾ വഴിമാറുന്നുണ്ട്, നമ്മുടെ ചിന്തകൾ വഴിമാറുന്നുണ്ട്. ഒരുമയുടെ പാഠമാണ് മക്കൾക്ക് കൊടുക്കേണ്ടത്. പല കാരണത്താൽ മുസ്ലിങ്ങൾ ഭിന്നിച്ചു നിൽക്കുന്നുണ്ട്. നമ്മളെ ഭിന്നിപ്പിക്കാനും ആളുകളുണ്ട്. നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഒന്ന് വന്നാൽ അതെങ്ങനെ കുത്തി നോവിക്കാൻ പറ്റുമെന്ന് നോക്കി നിൽക്കുന്ന മാധ്യമ സംസ്കാരം വളർന്നു വന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഓർക്കണം നിങ്ങൾ. അതുകൊണ്ടൊരു മഹല്ലത്തിലെ ജനങ്ങൾ ഒരു ഖാദിക്ക് കീഴിൽ ജീവിക്കുക എന്നാൽ മുസ്ലിം ഉമ്മത്തിന്റെ ഐക്യമാണത് സൂചിപ്പിക്കുന്നത്. ഖാദി പറഞ്ഞാൽ പിന്നെ അതിന് മറുവാക്കുണ്ടാകാൻ പാടില്ല. അങ്ങനെ ഒരു നേതൃത്വം, ആ നേതൃത്വത്തിന്റെ കൂട്ടായ്മ ഒരു ഉമ്മത്തിനുണ്ടെങ്കിൽ അവരുടെ തലക്ക് മീതെ ഒരു പരുന്തും പറക്കൂല. ഇസ്ലാമിക സംഘശക്തിയാണ് ഖാദി നൽകുന്ന സന്ദേശം. ആ അനുസരണാ ബോധമാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. അത് പഠിക്കലാണ് പ്രധാനം. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ മഹത്തായ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ആ സന്ദേശം കൈമാറാനും ഖാദി എന്ന് പറയുന്ന ആ മഹൽ വ്യക്തിയെ ആദരിക്കുവാനുമാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഖാദിയെ ആദരിക്കുക എന്നാൽ അത് വലിയ പുണ്യമുള്ള കാര്യമാണ്, അതൊരു വലിയ സന്ദേശമാണ്. ഇൽമിനെ ബഹുമാനിക്കുക, സ്ഥാനമാനങ്ങളെ ബഹുമാനിക്കുക, ദീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ ബഹുമാനിക്കുക, അതൊക്കെ വളരെ പ്രധാനമാണ്. പാണക്കാട് കുടുംബത്തിലൊരു കണ്ണിയെ നിങ്ങൾക്ക് ഖാദിയായി കിട്ടിയെന്നത് സസന്തോഷം എടുത്തു പറയാവുന്നതാണ്. അള്ളാഹു ബഹുമാനപ്പെട്ടവർക്ക് ഈ മഹലിനെ സൽപന്ഥാവിലൂടെ മുന്നോട്ട് നയിക്കാൻ എല്ലാ കഴിവും തൗഫീഖും പ്രദാനം ചെയ്യട്ടെ. ഇവിടെ കെ സി അടക്കമുള്ള, കെ സി ഉസ്താദ് അടക്കമുള്ള ആളുകൾ പ്രസംഗിക്കാനുണ്ട്. അവർക്കൊക്കെ വേണ്ടി വഴിമാറിക്കൊണ്ട് ഞാൻ എൻ്റെ കടമ നിർവഹിക്കാൻ. കാലാവസ്ഥ പ്രതികൂലമാണ്.